രണ്ട് മാസമായിട്ട് വ്യക്തിപരമായ പ്രശ്നങ്ങളാൽ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷേ സുഖമാവാൻ കാത്തിരുന്നാൽ ഏറെ മോഹിച്ചൊരു Theatre Experience നഷ്ടമാകും എന്നുറപ്പായതുകൊണ്ട് മാത്രം ഇന്ന് വാലിബൻ കണ്ടു. ഒറ്റ വാക്കിൽ അവിശ്വസനീയമാം വിധം മനോഹരമായൊരു ചിത്രം എന്നാണ് പറയാനുള്ളത്. ഈ മധ്യകാല കഥാപാരമ്പര്യങ്ങളായി നാടോടി വീരന്മാരുടെ കഥകൾ, മിഡീവൽ ഷിവൽറിക് റൊമാൻസസ് എന്ന് പറയുന്നത് എല്ലാ സംസ്കാരങ്ങളുടെയും ശേഷിപ്പുകളാണ്. അത്തരം കഥകളുടെ വകഭേദങ്ങളിൽ നാടോടി വീരന്മാരും അവരുടെ സമൂഹങ്ങളും, നൊമാഡിക് ട്രൈബ്സ്, സുപ്രധാന ഘടകങ്ങളുമാണ്. അമാനുഷ അതിമാനുഷ ശത്രുക്കളോട് ഏറ്റുമുട്ടി ഗോത്രധർമ്മം കാക്കുന്ന വീരന്മാർ പ്രണയം പോലുള്ള വിനിമയങ്ങളിൽ ആധുനിക സാമൂഹിക ബോധ്യങ്ങളുടെ കള്ളികളിൽ ഒതുങ്ങുന്ന തരത്തിൽ പ്രതികരിക്കുന്നവരും ആയിരിക്കില്ല. ഒരു വലങ്കൈ സഹായമായി, ഒരു സെക്കൻഡ് ഫിഡിൽ ആയി തന്നോട് അങ്ങേയറ്റം വിധേയത്വമുള്ള ഒരാൾ, ഒരു സഹോദരനേക്കാൾ കൂടിയവൻ, മോർ ദാൻ ബ്രദർ, കൂട്ടാളി എപ്പോഴും അവർക്കുണ്ടാവും. അത്തരം കഥകളുടെ ആസ്വാദനത്തിന് അനിവാര്യമായ ഒരു നിബന്ധനയുണ്ട്. അത് നിങ്ങളുടെ യുക്തിബോധത്തെ കുറേ സമയത്തേക്ക് ബോധപൂർവം മാറ്റിവെക്കുക എന്നതാണ്. വില്ലിംഗ് സസ്പെൻഷൻ ഓഫ് ഡിസ്ബിലീഫ് എന്നൊരു കലാതത്വം. ഇതൊരു ബാക്ക് ടു ചൈൽഡ്ഹുഡ് അനുഭവം കൂടിയാണ്. സൈഫൈ ത്രില്ലർ ആസ്വദിക്കുന്ന മനസ്സോടെ ഹാൻസ് ആൻഡേഴ്സൺ കഥകൾ ആസ്വദിക്കാനാവില്ല. വാലിബൻ ആദ്യ ഫ്രെയിമിൽ തന്നെ പ്രേക്ഷകരോട് ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ വ്യാവഹാരിക കാലത്തിൽ നിന്നും ലോകത്തിൽ നിന്നും കുറേ നേരത്തേക്ക് മറ്റൊരു ലോകത്തേക്ക്, മറ്റൊരു കാലത്തേക്ക് കടക്കുക എന്നതാണ്. അക്കാര്യത്തിൽ പിടിവാശിയുള്ളവർക്ക് ഇതൊരു മോരും മുതിരയും കോമ്പിനേഷനായിരിക്കും. സിനിമ സംസാരിക്കാൻ തുടങ്ങിയ കാലത്തുയർന്ന ഒരു ആശങ്ക ഇനി അതിൻ്റെ ദൃശ്യപരമായ പ്രാധാന്യം നഷ്ടപ്പെട്ടു അത് പ്രഭാഷണപരമായി പോകുമോ എന്നതായിരുന്നു. അങ്ങനെ സംഭവിച്ചു എന്നും വിഷ്വൽ മീഡിയം എന്ന നിലയിൽ അവസാനത്തെ മാസ്റ്റർ ഹിച്ച്കോക്ക് ആയിരുന്നു എന്നും അദ്ദേഹത്തിനത് സാധ്യമായത് അദ്ദേഹത്തിൻ്റെ ഫോർമേറ്റീവ് ഇയേഴ്സ് നിശബ്ദ സിനിമയുടേത് തന്നെയായിരുന്നു എന്നതുകൊണ്ടാണെന്നും കരുതിയവരുണ്ട്. കുറസോവയെ പോലുള്ള ചലച്ചിത്രകലയിലെ കുലപതികളിൽ പലരും വിഷ്വൽ തലങ്ങളെ കൂടുതൽ ആശ്രയിക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. ശബ്ദം, സംഭാഷണം, സംഗീതം തുടങ്ങിയ ഘടകങ്ങളെ സഹായക ഘടകങ്ങളായാണ് അവരിൽ പലരും കണ്ടതും.
വിഷ്വൽ എക്സ്പീരിയൻസ് എന്നതിലേക്കുള്ള ശ്രദ്ധാപൂർവമായ തിരിച്ചുപോക്ക് എന്ന നിലയിൽ ബാക്ക് ടു സിനിമാറ്റിക് റൂട്ട്സ് എന്നൊരു അനുഭവം പകർന്നു തന്ന മറ്റൊരു മലയാള ചിത്രം വാലിബൻ പോലെ വേറെ കണ്ടിട്ടില്ല. അതേസമയം ശബ്ദത്തിന്റെയും സംഗീതത്തിന്റെയും അകമ്പടി ചിത്രഗാത്രത്തിൽ ഇത്രയ്ക്ക് ലയിച്ചു ചേർന്ന അനുഭവവും അധികമില്ല. യാഥാർത്ഥ്യത്തിനും ഫാന്റസിക്കുമിടയിൽ പാലം പണിയുന്ന കലാമാധ്യമമാണ് സിനിമ. അത് അതിന്റെ പാരമ്യത്തിൽ പ്രതിഫലിപ്പിക്കുന്ന ചിത്രം കൂടിയാണ് വാലിബൻ എന്ന് സൂക്ഷ്മ നിരീക്ഷണത്തിൽ കാണാം. ഫാന്റസിയുടെ ഘടകങ്ങൾ എടുത്തു പറയേണ്ടതില്ലാത്ത വിധം വ്യക്തമാണ്. പാത്രസൃഷ്ടി, സ്ഥലകാല നിർവചനത്തിലെ ബോധപൂർവമായ അതിരില്ലായ്മ, മധ്യകാല റൊമാൻസുകളിലും വീരകഥകളിലും പതിവായി കാണുന്ന ശൈലീകൃത നാടകീയ സംഭാഷണ രീതി, വേഷഭൂഷകൾ, സംഘട്ടന രംഗങ്ങളിൽ പ്രകടമായ ഗതകാല ഗാംഭീര്യം, ആയുധങ്ങളുടെ സ്വഭാവത്തിൽ പ്രകടമായ മാനുഷിക കായിക മുൻതൂക്കം തുടങ്ങി അവ മറ്റൊരു ലോകം തീർക്കുന്നുണ്ട്. Back to mythic past. എന്നാൽ ചരിത്രപരമായ ഘടകങ്ങൾ അവർക്കിട അവയ്ക്കിടയിൽ യാഥാർത്ഥ്യബോധത്തിലേക്കുള്ള സൂചകങ്ങളായി വ്യാപിച്ചു കിടക്കുന്നത് കാണാനാകും. അധിനിവേശത്തിന്റെയും അടിമത്തത്തിന്റെയും പശ്ചാത്തലം വാലിബനെ അത്ഭുത വീരനായകനാക്കി കാണിക്കാൻ മാത്രമല്ല, സ്വതേ അനിശ്ചിതത്വമുള്ള കാലദേശഗണനയെ ഒന്ന് യാഥാർത്ഥ്യവുമായി അടുപ്പിക്കാനും സഹായിക്കുന്നു. പറങ്കികൾ എന്ന് ക്ലിത്തപ്പെടുത്തൽ ആ സൂചന നൽകുന്നുണ്ട്. വാലിബന്റെയും കൂട്ടരുടെയും കയ്യിലുള്ള കായിക പ്രധാന ആയുധങ്ങളെ അപേക്ഷിച്ച് പ്രഹരശേഷി അങ്ങേയറ്റം കൂടിയ പീരങ്കി പറങ്കി സൈനിക മികവിന്റെ ഉത്കർഷ സൂചിപ്പിക്കുന്നു. അത് കണ്ട് ഭയന്നോടുന്നതിന് പകരം അത് തന്നെ കൈക്കലാക്കി ഉപയോഗിക്കുന്ന വാലിബന്റെയും കൂട്ടരുടെയും ചെയ്തി ഗോത്രജീവിതം പിന്തുടരുന്ന പാരമ്പര്യവും അധിനിവേശകർ അടയാളപ്പെടുത്തുന്ന പുത്തൻ രീതികളും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. എന്നാൽ പാരമ്പര്യത്തെ ഏകപക്ഷീയമായി സ്ഥാപിക്കുകയല്ല, പുതിയ ആയുധത്തെ തങ്ങളുടെ വിജയത്തിന് പാകത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ് വാലിബനും കൂട്ടരും. തദ്ദേശീയരിൽ നിന്ന് തന്നെ ഒറ്റുകാർ ഉണ്ടാകുന്നു എന്നതും ചരിത്രാനുഭവം തന്നെ. ഇവിടെ അടിച്ചമർത്തപ്പെട്ടവന്റെ മോചനം എന്ന നാടോടി വീരകഥ കൊളോണിയൽ ചരിത്ര ദുഃഖവുമായി സന്ധിക്കുമ്പോൾ മിത്തും ചരിത്രവും തമ്മിൽ കൂടിയാണ് ഇടകലരുന്നത്. മനുഷ്യരുടെ നിസ്സഹായത എത്ര കൂടുതലാണോ അത്രയും ശക്തിയുണ്ടാവും അവരുടെ ആഗ്രഹചിന്തക്ക്. അവിടെയാണ് നാടോടി വീരന്റെ അഥവാ സൂപ്പർ ഹീറോയുടെ ഉൽപ്പത്തി. വാലിബൻ അടിമ വിമോചകനും ദേശവിമോചകനും ആയ അത്ഭുത വീരൻ ആയിത്തീരുന്നതിന് പിന്നിൽ ഈ ആഗ്രഹചിന്തയുടെ സാന്നിധ്യം തന്നെയാണുള്ളത്. എല്ലാ പുരാതന നായകന്മാരുടെയും പിറവിക്ക് പിന്നിൽ അത് തന്നെയാണുള്ളത്. ഈ ലോകത്തെ സംബന്ധിച്ച എല്ലാം മോർ ദാൻ ലൈഫ് സൈസ് ആയിരിക്കും.
അവരുടെ പ്രണയം, പക, പ്രതികാരം, ചതി, ആനന്ദം, ദുരന്തം എല്ലാം അവർ ഏറ്റുമുട്ടുന്നതും തനിക്കൊത്ത അതിമാനുഷ അല്ലെങ്കിൽ അമാനുഷ എതിരാളികളോട് ആയിരിക്കുകയും ചെയ്യും. വാലിബന്റെ ലോകവും അങ്ങനെയാണ്. ചിത്രം വൈകാരികമായി സ്പർശിച്ചില്ലെന്ന് വിമർശിക്കപ്പെട്ടത് വിചിത്രമായി തോന്നി. പൊതുവെ ഇനി എന്ത് എന്ന് ചോദിച്ച് നായകന്റെയോ നായികയുടെയോ റെവലേറ്ററി ഡയലോഗിലേക്ക് ശ്രദ്ധയൂന്നി അവരുടെ ചുണ്ടുകളിലേക്കും ആക്ഷൻ കൊറിയോഗ്രാഫറുടെ ബ്രില്യൻസിലേക്കും ഉറ്റുനോക്കി ശീലിച്ച സിനിമാസ്വാദന സമീപനം ഇവിടെ ഒരു പ്രശ്നമാണ്. എന്നാൽ ഇനി എന്ത് എന്നതിന് പകരം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ത് എന്നതിലേക്ക് ഒന്ന് റീഫോക്കസ് ചെയ്താൽ വാലിബൻ വളരെ കൂടുതൽ വേഗതയുള്ള ചിത്രമാണ് എന്നാണ് അനുഭവപ്പെടുക. എല്ലാം ഒന്ന് കണ്ട് മനസ്സിലാവാഹിക്കാൻ വേണ്ടത്ര സമയം കിട്ടുന്നില്ല എന്നതാവും അപ്പോൾ അനുഭവം. ലാഗ് എന്നല്ല, ക്വിക്ക് പേസ്ഡ് എന്ന് തന്നെ. എന്നാൽ വൈകാരികമായി സ്പർശിച്ചില്ല എന്നതിന് ഒരു സാംസ്കാരിക തലം കൂടിയുണ്ട് എന്നും വരാം. കഥാപാത്രങ്ങളുടെ അനുഭവങ്ങൾ വൈകാരികമായി സ്പർശിക്കുക അവരോട് എമ്പതൈസ് ചെയ്യാൻ കഴിയുമ്പോഴാണ്. നാടോടികളും പോയൊരു കാലത്തിന്റെ നിസ്സാര ജന്മങ്ങളുമായ കഥാപാത്രങ്ങളുടെ പ്രണയങ്ങളും വിരഹങ്ങളും രാഗദ്വേഷ വേദനകളും മത മാത്സര്യങ്ങളുമെല്ലാം ആ തലത്തിൽ അനുഭവപ്പെടണമെങ്കിൽ ആദ്യം സൂചിപ്പിച്ച പോലെ എഫ് ബി, ഇൻസ്റ്റ, എക്സ് ലോകത്ത് നിന്ന് ഞൊടിയിട മാറി നിന്നേ പറ്റൂ. കെ ജി എഫിനും ലിയോയ്ക്കും കൈയടിക്കുന്നതിന്റെ ലോജിക്ക് പൊയ്പോയൊരു കാലത്തിന്റെ നിസ്വരായ ജിപ്സികളുടെ നിറം പിടിപ്പിച്ച വീരകഥകളിലേക്ക് വലിച്ചു നീട്ടാൻ യുക്തിബോധം ചിലരെ സമ്മതിക്കുന്നില്ല എന്നതാണ് വിചിത്രം. വാലിബൻ ഒരു പറ ചോറ് തിന്നാൽ ലോജിക്ക് പ്രശ്നമാണ്. റോക്കി ബായി അഞ്ഞൂറാളെ ഒറ്റയടിക്ക് നിലംപരിശാക്കിയാൽ മാസം എന്ന് പറയുന്നിടത്ത് തർക്കിച്ചിട്ട് കാര്യമില്ല. L G P Mohanlal combo സൃഷ്ടിച്ച അത്ഭുത ലോകത്തിൽ അത്ഭുതങ്ങളോടൊപ്പം തന്നെ മനുഷ്യരുടെ വേദനയും കണ്ണീരുമുണ്ട്, ദൈന്യവും നിസ്സഹായതയുമുണ്ട്. പടക്കളത്തിൽ അതിമാനുഷ വിജയങ്ങൾ നേടുമ്പോഴും ജീവിതത്തിന്റെ പൊരുൾ തേടി തോറ്റുപോകുന്ന അസ്തിത്വ നിസ്സാരതയുണ്ട്. ഒപ്പം മുത്തശ്ശിക്കഥയുടെ വർണ്ണശബളതയിലും ഉയർന്നു നിൽക്കുന്ന ഓർമ്മപ്പെടുത്തലുമുണ്ട്. ചതിയുടെ തുടർക്കഥകൾ ഏത് വീരന്റെ വിജയങ്ങൾക്കുമപ്പുറം പുതിയ പാഠങ്ങൾ രചിച്ചുകൊണ്ടേയിരിക്കും. അവക്ക് കണക്ക് തീർക്കാൻ വീരന്മാർ ഇനിയും ഇനിയും വരേണ്ടിയും വരും. അത് ഇനിയൊരു തുടർഭാഗമായി സംഭവിക്കട്ടെ എന്ന് ആശ്വസിക്കാനേ കഴിയൂ.
Mohanlal ഇന് പകരം മറ്റൊരാളെയും വെച്ച് ഈ ചിത്രം ചിന്തിക്കാൻ പോലുമാകില്ല. അതുപോലെ തന്നെ ചിത്രത്തിലെ ക്യാമറയും പശ്ചാത്തല സംഗീതവും ഗാനങ്ങളുമെല്ലാം. തന്റെ ചിത്രങ്ങളിലെ അത്തരം തലങ്ങളിൽ എൽ ജെ പി പതിപ്പിക്കുന്ന സൂക്ഷ്മമുദ്ര സുവിദിതമാണല്ലോ. ചിത്രത്തിലെ റഫറൻസുകളായി കടന്നുവരുന്ന ദൃശ്യ ശബ്ദ സംഗീത ധ്വനികൾ, സ്പഗറ്റി വെസ്റ്റേൺ, കുറസോവയുടെ സാമുറായി കഥാപാത്രങ്ങൾ, ഷോലെ പോലുള്ള ഇന്ത്യൻ മാസ്റ്റർ പീസുകളുടെ സൂചനകൾ തുടങ്ങിയവ ചലച്ചിത്ര ചരിത്രത്തിൽ താൽപ്പര്യവും സാമാന്യ ധാരണയും ഉള്ളവർക്ക് നൽകുന്ന സുഖകരമായ അനുഭൂതി എടുത്തു പറയേണ്ടതാണ്. അതൊരു ചലച്ചിത്രകാരന്റെ അർച്ചന കൂടിയാണ്. തന്റെ കലയിലെ ആചാര്യതുല്യരായ പൂർവസൂരികൾക്ക് ഇളംമുറക്കാരൻ നടത്തുന്ന അർച്ചന. ചിത്രമിറങ്ങി ആദ്യത്തെ ഞായറാഴ്ചയായിരുന്നിട്ട് പോലും ഒഴിഞ്ഞ കസേരകൾ കാണുമ്പോൾ ഓർത്തുപോയത് ഇതാണ്. മലയാള സിനിമാ ചരിത്രത്തിൽ നിസ്സംശയം ക്ലാസിക് പദവി ലഭിക്കാനിരിക്കുന്ന, ഇനി ഇങ്ങനെയൊന്ന് സാധ്യമാകുമോ എന്ന് ന്യായമായും സംശയിക്കാവുന്ന ഒരു ചിത്രത്തിന്റെ കാഴ്ചാനുഭവം തീർത്തും ചലച്ചിത്ര സംസ്കാര ബാഹ്യമായ പരിഗണനകൾ മൂലമോ അഥവാ അപക്വ നാർസിസിസ്റ്റുകളുടെ വാചാടോപത്തിൽ വീണുപോയത് മൂലമോ നഷ്ടപ്പെടുത്തിയ സിനിമാ കുതുകികൾക്ക് ഹാ കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. ഒ ടി ടി ഈ ചിത്രത്തിന് അനുഭവവേദ്യമായ ഒരു പ്ലാറ്റ്ഫോമായിരിക്കില്ലെന്ന് അവർക്ക് സങ്കടപ്പെടേണ്ടിയും വരും.